കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് സൗദി വിലക്കേർപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇതുവരെ ആ വിലക്ക് പൂർണ്ണമായി നീക്കാൻ സൗദിക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം സൗദി വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശനം നടത്തിയപ്പോൾ ഈ ആവശ്യം അധികാരികൾ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. ആ വാർത്ത ഇതാ എത്തിയിരിക്കുകയാണ്. എന്നാൽ അല്പം കാത്തിരിക്കണം. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ്-19 ആരംഭിച്ചത് മുതൽ തന്നെ നിർത്തലാക്കിയ ഇന്ത്യ സൗദി നേരിട്ടുള്ള വിമാന സർവീസുകൾ സൗദി ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം 23 മുതൽ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു പ്രവാസികൾ ഏവരും. എന്നാൽ ഇത്തരത്തിലുള്ള യാത്രാദുരിതം മാറാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഒക്ടോബർ 31 മുതൽ കേരളത്തിൽ നിന്ന് സൗദിയിലെ വിവിധ സെക്ടറുകളിലേക്ക് നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കുന്നുവെന്ന എയർ ഇന്ത്യയുടെ പ്രഖ്യാപനം എന്നാൽ ആശ്വാസമായി മാറുകയാണ്. ഒക്ടോബർ 31 മുതൽ 2022 മാർച്ച് 26 വരെ കരിയറുകൾക്ക് ഓൺലൈൻ വഴിയോ നേരിട്ടോ ബുക്കിംഗ് സ്വീകരിക്കാമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനം ഇന്ത്യ സൗദി നേരിട്ടുള്ള സാധാരണ വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിന്റെ ആദ്യപടിയാണെന്ന് ചിലർ നിരീക്ഷിക്കുമ്പോൾ അതുമായി നിലവിലെ ഷെഡ്യൂളിന് ഒരു ബന്ധവുമില്ലെന്നാണ് ഈ രംഗത്തുള്ളവർ അഭിപ്രായപ്പെടുന്നത്. സൗദി ദേശീയ ദിനത്തിന്റെ ഭാഗമായി യാത്രാ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും വൻതുക മുടക്കി മറ്റു വിലക്കില്ലാത്ത രാജ്യങ്ങളിലെ 14 ദിവസത്തെ താമസം ഒഴിവാക്കി കിട്ടുമെന്നും പ്രതീക്ഷിച്ച് യാത്ര നീട്ടി വച്ചവരെല്ലാം നിലവിൽ നിരാശരായിരിക്കുകയാണ്. ദേശീയ ദിനത്തിന്റെ ഏതാനും ദിവസം മുമ്പ് സൗദി വിദേശകാര്യമന്ത്രി Prince Faisal bin Farhan Indian വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയതും ഈ പ്രചാരണത്തിന് ആക്കം കൂട്ടിയിരുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ച് പ്രത്യേകിച്ച് പ്രഖ്യാപനങ്ങളൊന്നും തന്നെ സൗദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇതോടെ കാത്തിരുന്നവരെല്ലാം ഏറെ നിരാശയിലായിരിക്കുകയാണ്. നിലവിൽ സ്വീകരിച്ചിരുന്ന മാർഗത്തിലൂടെ സൗദിയിലേക്ക് പറക്കാൻ കൂട്ടത്തോടെ ട്രാവൽ ഏജൻസികളെ സമീപിക്കുകയാണ് ഇവർ. ഈ ട്രാഫിക് വീണ്ടും വിമാന നിരക്ക് വർദ്ധിക്കാൻ ഇടയാക്കുമോ എന്ന പേടിയിലാണ് നാട്ടിൽ കുടുങ്ങിയ പ്രവാസികൾ ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.